This video is sponsored by Skyle.
Max Payne വേദനയുടെയും നഷ്ടത്തിന്റെയും പ്രതികാരത്തിന്റെയും വികാരങ്ങൾ ഉണർത്തുന്ന ഒരു പേര്. ചുറ്റുമുള്ള ലോകത്താലും മനുഷ്യരാലും തകർന്ന ഒരു മനുഷ്യൻ, പ്രതികാരമല്ലാതെ ജീവിക്കാൻ വേറെ ഒന്നും ഒരു കാര്യവും പ്രത്യേകിച്ച് പ്രചോദനമില്ലാത്ത ഒരു മനുഷ്യന്റെ ജീവിതം. അയാളുടെ ഇന്നർ ഡീമൺസിനെ ഫൈറ്റ് ചെയ്യുന്നത് അയാൾ മാത്രമല്ലെങ്കിലോ അത് ആ ഗെയിം കളിക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണ്. യേ memories ഇലെ Sam Alex ഇന്റെ ഒരു പ്രതിരൂപം തന്നെയായിരുന്നു മാക്സ്. ഒരു വെറും തേർഡ് പേഴ്സൺ ഷൂട്ടർ പതിയെ ഗെയിമേഴ്സിന്റെ ഇടയിലെ ഒരു കൾട്ട് ക്ലാസിക്കായി ഈ എന്റയർ ആക്ഷൻ യോണറിനെ തന്നെ സ്വാധീനിച്ച ഒരു ഗെയിമായി മാറിയത് എങ്ങനെയെന്ന് നോക്കിയാലോ? Yes, today we are diving deep into the Max Payne series. കഥ, കഥാപാത്രം, ഒരു ഇതിഹാസത്തിന്റെ തന്നെ ഉയർച്ചയും തകർച്ചയും. Welcome back to Triple A Gaming, where we don't die, we always just respawn. എല്ലാത്തിന്റെയും തുടക്കം രണ്ടായിരത്തി ഒന്നിൽ നിന്നാണ്, Max Payne എന്ന ഗെയിമിന്റെ റിലീസിൽ നിന്ന്. റെമഡി എന്റർടൈൻമെന്റ്സ് എന്ന ഗെയിമിംഗ് കമ്പനിയായിരുന്നു Max Payne എന്ന ഗെയിമിന്റെ developers. Third person shooter games തങ്ങളുടെ കാൽവയ്പ്പുകൾ ഉറപ്പിക്കാൻ പാടുപെട്ടിരുന്ന കാലത്തായിരുന്നു Max Payne മറ്റൊരു കോമ്പാറ്റ് രീതി ഇൻട്രൊഡ്യൂസ് ചെയ്തത്, which was inspired from the movie Matrix. ഇത് പ്ലെയേഴ്സിനെ ടൈം സ്ലോ ഡൗൺ ചെയ്യാനും അക്രോബാറ്റിക് ഷൂട്ടൗട്ട്സ് നടത്താനും അനുവദിച്ചു. പക്ഷേ മാക്സ് പെയിൻ്റെ വിജയത്തിന് പിന്നിൽ മുന്നോടിയായി നിന്നത് ഇതൊന്നുമല്ലായിരുന്നു. യെസ്, അത് കെട്ടുറപ്പുള്ള ആ സ്റ്റോറി ലൈൻ തന്നെയായിരുന്നു. ന്യൂയോർക്കിലെ ഇരുണ്ട മഞ്ഞുമൂടിയ തെരുവുകളിൽ നിന്ന് കുറ്റകൃത്യങ്ങളുടെ അധോലോകത്തിലേക്ക് Max Payne നമ്മെ കൊണ്ടുപോയത് ഒരു നിയോ നോയർ എയ്സ്തെറ്റിക് സ്റ്റോറി ടെല്ലിങ്ങിലൂടെയായിരുന്നു. മറ്റ് ഗെയിമുകൾ കട്ട് സീൻസിലൂടെ കഥ പറയാൻ ശ്രമിക്കുമ്പോൾ Max Payne stood unique in telling the story through comic book panels and gritty voice over narration. ഇതേ വോയിസ് ഓവർ നറേഷൻ പ്ലെയേഴ്സിന്റെ മനസ്സുകളെ വേട്ടയാടുന്നതും അതേസമയം ആകർഷകവുമായ ഒരു ലോകം സൃഷ്ടിച്ചു. മാക്സിന്റെ പെയിൻ അഥവാ മാക്സിന്റെ വേദന അത് കളിക്കുന്ന ഓരോരുത്തരുടെയും വേദനയായി മാറി, as they guided him through the chaos. Max പെയിനിനെ ഒരു മികച്ച നായകനാക്കി മാറ്റിയത് ആ കഥാപാത്രം കടന്നു പൊക്കോണ്ടിരുന്ന വൈകാരികത തന്നെയാണ്. മാക്സ് മുഖമില്ലാത്ത ഒരു ആക്ഷൻ ഹീറോ ആയിരുന്നില്ല. അവന്റെ ചുറ്റുപാടുകളാലും സാഹചര്യങ്ങളാലും നശിക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. പ്രതികാരമല്ലാതെ മറ്റൊന്നും ജീവിക്കാനില്ലാത്ത നിരാശയായിരുന്നു അയാളുടെ യാത്ര. മാക്സിന്റെ ഒരു ഇന്നർ മോണലോഗ് അഥവാ മാക്സിന്റെ inner demons games throughout അവന്റെ ഒരു കോൺസ്റ്റൻറ്റ് കമ്പാനിയൻ ആയിരുന്നു. ഇത് പ്ലെയേഴ്സിന് മാക്സിന്റെ മനസ്സിലെ ഡിപ്രഷനിലേക്ക് കണക്ട് ചെയ്യിക്കുന്ന ഒരു മേജർ ഫാക്ടറുമായി. അന്ന് ഈവൻ ഗെയിമിംഗ് കമ്മ്യൂണിറ്റികൾ ഡിപ്രഷനെ എങ്ങനെ Max Payne ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ ബ്ലോഗുകൾ വരെ ഗെയിമേഴ്സ് എഴുതിയിട്ടു. ഡിപ്രഷനെ മാക്സ് ഫൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് തങ്ങളും ഫൈറ്റ് ചെയ്യുന്നത് എന്നായിരുന്നു അവരുടെ കുറച്ച് comments. Max Payne three alcoholism, depression fight ചെയ്യാനും തങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്ന് വരെ ഗെയിമേഴ്സ് കോട്ട് ചെയ്തു. കോസ് മാക്സിനെ പോലെ റിലേറ്റ് ചെയ്യുന്ന ക്യാരക്ടേഴ്സിനെ അവർ കണ്ടിട്ടില്ലായിരുന്നു. യാ, അത്രത്തോളമാണ് ഗെയിമേഴ്സിനെ ഗെയിമിലെ ക്യാരക്ടറുമായി ഇമോഷണലി കണക്ട് ചെയ്യിക്കാൻ ഇതിൻ്റെ ഡെവലപ്പേഴ്സിന് സാധിച്ചത്.
പേടി സ്വപ്നങ്ങളും നിസ്സഹായതയും മാക്സിനെ ഗിവിങ് അപ്പ് സ്റ്റേജിന്റെ അടുത്ത് വരെ നിരന്തരം എത്തിക്കുമായിരുന്നു. എങ്കിലും മാക്സ് നെവർ ഗീവ് അപ്പ്. അതേപോലെ we gamers never gave up on him as well. ഗെയിമിനിടയിൽ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന പേടി സ്വപ്നങ്ങൾ, അവിടെ മാക്സ് ഓരോ പ്രാവശ്യവും അവനവന്റെ ട്രോമ വീണ്ടും വീണ്ടും റീലിവ് ചെയ്തു. തന്റെ ഭാര്യയുടെ കരച്ചിൽ, എങ്ങും ചോര തളം കെട്ടി കിടക്കുന്നു, ചുറ്റും ഇരുട്ട് കയറുന്നു. മാക്സ് എന്ന മിടുക്കനായ N Y P D officer ഒന്നുമല്ലാതെ നിസ്സഹായനായി നിന്ന അവസ്ഥ. ഇത് ഓരോ വട്ടവും മാക്സ് എന്ന ക്യാരക്ടറിന്റെ മെൻറ്റൽ കൊളാപ്സാണ് കാട്ടിത്തന്നത്. Yes, Max Payne wasn't just about action. അത് തത്സമയം മാനസികമായ വേദനയുടെ എല്ലാ പിരിമുറുക്കവും അനുഭവിക്കുന്ന ഒരാളുടെ കഥയായിരുന്നു. And that made us the players feel every ounce of his pain. രണ്ടായിരത്തി മൂന്നിൽ Max Payne two the fall of Max Payne release ചെയ്തു. ഈ സീക്വൽ എല്ലാം കൊണ്ടും ഫസ്റ്റ് ഗെയിമിന്റെ ചെറിയ ചെറിയ കുറവുകളെ തീർത്തും കവച്ചു വയ്ക്കുന്ന ഒന്നായിരുന്നു. Better graphics, more refined bullet time mechanics and also a deeper story. Max ഇതിൽ ഫസ്റ്റ് പാർട്ടിനേക്കാൾ കൂടുതൽ ഡില്യൂഷൻഡ് ആയിരുന്നു. എൻ വൈ പി ഡിയിലേക്ക് മടങ്ങി വരികയും ക്രൈം ആൻഡ് കോൺസ്പിറസി അടക്കി വാഴുന്നൊരു ലോകത്തേക്ക് മാക്സ് വന്ന് വീഴുകയുമാണ് ചെയ്തത്. But he liked all of that. അത് മാത്രമായിരുന്നു മാക്സിന് ജീവിക്കാനുള്ള ഒരേ ഒരു മോട്ടിവേഷൻ. എന്നാൽ ഇപ്രാവശ്യം മോണ സാക്സ് എന്നൊരു നായികയെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യിച്ചു. എ ഫെം ഫെറ്റാൽ ഇൻഡീഡ്. മാക്സിന്റെ ഇന്നർ ഡാർക്ക്നെസ്സിന്റെ ഒരു കണ്ണാടി തന്നെയായിരുന്നു മോണ. ഇവരുടെ ലവ് ട്രാക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്തെടുക്കാനും ഡെവലപ്പേഴ്സിന് സാധിച്ചു. മാക്സിന്റെയും മോണയുടെയും റിലേഷൻഷിപ്പ് ഒരു പുതിയ വേർട്ടിക്കൽ ആഡ് ചെയ്തു. ഗെയിമിൽ a new layer of emotional complexity. രണ്ടുപേരും ഒരുപോലെ ഡാമേജ് ആയിരുന്നു, trapped in a world of violence and betrayal. പക്ഷേ ഇവരുടെ ഈ ട്രാജിക് റൊമാൻസ് മാക്സിന്റെ നിരാശയെ കൂടുതൽ ആഴത്തിലേക്ക് എത്തിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഗെയിമിന് ടാഗ് ലൈൻ പറയുന്ന പോലെ ഫിലിം നോയർ ലവ് സ്റ്റോറി. പക്ഷേ സെക്കൻഡ് പാർട്ട് ഫസ്റ്റ് പാർട്ടിന്റെ അത്ര കൊമേഴ്ഷ്യൽ സക്സസ് ആയില്ല എന്നതായിരുന്നു സത്യം. ക്രിട്ടിക്സിന്റെ ഭാഗത്തു നിന്നും പ്രശംസ ഉണ്ടായെങ്കിലും Max Payne ടു കൊമേഴ്ഷ്യലി അങ്ങേയറ്റം അണ്ടർ പെർഫോം ചെയ്തു. ആക്ച്വലി ഈ ഒരു അണ്ടർ പെർഫോം സീരീസിന്റെ ഭാവിയെ തന്നെ ഒരു അപകടത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. എല്ലാവരും മാക്സിന്റെ കഥ ഒരു അവസാനത്തിലേക്ക് എത്തി എന്ന് വിധി എഴുതി. പക്ഷേ Max Payne അങ്ങനെ തീരുന്ന ഒരുവനല്ലായിരുന്നു. നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിലേക്ക് വരാം. ഓൾമോസ്റ്റ് ഒരു ദശാബ്ദത്തിന് ശേഷം റോക്ക് സ്റ്റാർ ഗെയിംസ് എന്ന ഗെയിമിംഗ് വമ്പന്മാർ മാക്സ് പെയിൻ്റെ റൈറ്റ്സ് വാങ്ങുകയും Max Payne ത്രീ റിലീസ് ചെയ്യുകയും ചെയ്തു. മാക്സിനെ ന്യൂയോർക്കിലെ അർബൻ ലിവിങ്ങിൽ നിന്ന് ബ്രസീലിലെ സാവോ പോളോ തെരുവിലേക്ക് പറിച്ചു നട്ടു. ചുറ്റുപാട് മാറിയെങ്കിലും മാക്സ് ഇന്നും ഇപ്പോഴും അതേ നിരാശനായിരുന്നു. Max Payne ത്രീ അവതരിപ്പിച്ചത് ഒരു റോക്ക് ബോട്ടം ഹിറ്റായ മാക്സിനെയായിരുന്നു. പ്രായമായ, പെയിൻ കില്ലേഴ്സിനും മദ്യത്തിനും അടിമപ്പെട്ടു പോയ, തന്റെ പാസ്റ്റ് എന്നും ഹോണ്ട് ചെയ്യപ്പെടുന്ന മാക്സിനെ മുമ്പ് കണ്ട ഒരു പാർട്ടിലും ഇത്രയും ഹെൽപ്ലെസ് ആയി കണ്ടിട്ടില്ലായിരുന്നു. He was a bodyguard in Brazil. പക്ഷേ no matter how far he ran, violence always followed him.
ഗെയിമിന്റെ ടോൺ ഭയങ്കര മോഡേൺ ആയിരുന്നു, ഒരു ഗ്രിറ്റിയർ ഹൈപ്പർ റിയലിസ്റ്റിക് സ്റ്റൈൽ. അത് പക്ഷേ ഗെയിമിന്റെ ആക്ഷൻ ഒരു വേറെ ലെവൽ ഇൻറ്റൻസിറ്റി കൊണ്ടുവന്നു. സിനിമാറ്റിക് ഷൂട്ടൗട്ടുകൾ കൊണ്ടും ഫ്ലൂയിഡ് ബുള്ളറ്റ് ടൈം മെക്കാനിക്സ് കൊണ്ടും ഗെയിം പ്ലേ ആക്ഷനും പൊപ്പൊളി ആയിരുന്നെങ്കിലും എവിടെയോ മാക്സ് പെയിൻ്റെ ആ സോൾ നഷ്ടപ്പെട്ടിരുന്നു. ഒരു ആക്ഷൻ ബ്ലോക്ക് ബസ്റ്റർ ഫീലായിരുന്നു മാക്സ് പെയ്ൻ ത്രീക്ക്. And guess what, despite the strong reviews, Max Payne ത്രീക്ക് rock star ഉദ്ദേശിച്ച പോലെ ഒരു ഇമ്പാക്റ്റ് കിട്ടിയിരുന്നില്ല. മാക്സിൻ്റെ കഥയ്ക്ക് ഒരു പക്കാ ഫിറ്റിംഗ് എൻഡൊക്കെ കൊടുക്കാൻ കഴിഞ്ഞു, but that also marked the end of the franchise. Max Payne would never be the same. So എന്തായിരുന്നു മാക്സ് പെയിൻ്റെ legacy? It's a series that pushed the boundaries of storytelling in video games. ഏറ്റവും പുതിയ രീതിയിലുള്ള ഗെയിം പ്ലേക്കൊപ്പം ആഴത്തിലുള്ളതും വൈകാരികവുമായ ക്യാരക്ടർ ഡെവലപ്മെൻറ്റിനെയും സമന്വയിപ്പിച്ചുണ്ടാക്കിയ എപ്പിക്. മാക്സ് എന്നത് വെറും ഒരു കഥാപാത്രമല്ലായിരുന്നു. He was a tragic hero whose pain was felt by every player who picked up the controller. Max Payne പരമ്പര എല്ലാവരുടെ ശ്രദ്ധയിൽ നിന്നും മങ്ങിയിരിക്കാമെങ്കിലും ഇന്നത്തെ ആക്ഷൻ ഗെയിമുകളിൽ അതിൻ്റെ സ്വാധീനം ഇപ്പോഴും കാണാൻ കഴിയും. Max Payne നമുക്ക് കാട്ടിത്തന്നു കുറ്റകൃത്യങ്ങളും വയലൻസും നിറഞ്ഞൊരു ലോകത്തിലെ ഏറ്റവും അപകടകരമായത് അവരവർ തന്നെയാണ്. Our inner demons are the dangerous species ever to live on this universe. Max പെയിൻ്റെ കഥ മേ ബി തീർന്നിട്ടുണ്ടാവും, പക്ഷേ മാക്സ് എന്ന കഥാപാത്രം ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ഗെയിമിംഗ് ലോകത്ത് എന്നെന്നും നിലനിൽക്കും. നിങ്ങളിത് കളിച്ചത് മേ ബി ബ്രൂട്ടലായിട്ടുള്ള ഷൂട്ടൗട്ട്സിനോ ബുള്ളറ്റ് ടൈമിനോ ഒന്നുമല്ലെങ്കിൽ തൻ്റെ റിഡംഷൻ തേടി അലയുന്ന ഒരു മനുഷ്യൻ്റെ ട്രാജിക് സ്റ്റോറിക്കും ഒക്കെ വേണ്ടിയായിരിക്കാം. അതുകൊണ്ട് തന്നെ Max Payne എന്നത് വീഡിയോ ഗെയിം ഹിസ്റ്ററിയിലെ തന്നെ one of the most iconic ഫ്രാഞ്ചൈസിയായി എന്നും നിലനിൽക്കും. നിങ്ങൾ Max Payne സീരീസിൻ്റെ ഒരു ഫാൻ ആണെങ്കിൽ please let me know your favourite moment in the series in the comments below. And also video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മളിവിടെ ഇനിയും പല പല ഐക്കോണിക് ഗെയിംസിൻ്റെ ഹിസ്റ്ററി ആയിട്ട് വരുന്നതായിരിക്കും. So guys, this is Arjun signing off. And yeah, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമ്മൾ വി ആർ ഗെയിമേഴ്സ്, നമ്മൾ ചാവൂല, we just respawn.
കുറഞ്ഞ ഫീസിൽ നെറ്റ് ജെ ആർ എഫ് എന്ന സ്വപ്നം നേടിയെടുക്കാൻ ഒരു സുവർണ അവസരം. എക്സ്പേർട്ട് മെൻറ്റേഴ്സിൻ്റെ സഹായത്തോടു കൂടി ക്വാളിറ്റി കോച്ചിംഗ് ആണ് സ്കൈൽ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളുടെ നെറ്റ് ജെ ആർ എഫ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ contact Skyl on eight five four seven two six two nine six two.